സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ പരിസ്ഥിതി ദിനാചരണ പരിപാടികളുടെ ഭാഗമായി ഫലവൃക്ഷത്തൈകളുടെ വിതരണവും ഫലവൃക്ഷത്തൈകൾ നടുകയും ചെയ്യുക എന്ന പരിപാടിയാണ് ഗവർണറെ പങ്കെടുപ്പിച്ച് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായുള്ള ആലോചനകളെ തുടർന്ന് പരിപാടി രാജ്ഭവനിൽ നടത്താൻ നിശ്ചയിക്കുകയും ചെയ്തു. രാജ്ഭവനിൽ സാധാരണഗതിയിൽ എന്ന വണ്ണം രാജ്ഭവനിൽ നമ്മൾ പരിപാടിയുടെ വിശദാംശങ്ങളെല്ലാം കൊടുത്തു കഴിയുമ്പോൾ അന്തിമമായി minute to minute programme approve ചെയ്യുന്നത് രാജ്ഭവനാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ലിസ്റ്റെല്ലാം കൊടുത്തു. അവിടെ നിന്ന് അന്തിമമായി ലഭ്യമായ പ്രോഗ്രാം അനുസരിച്ചിട്ട് കൃഷി വകുപ്പ് തന്നെ സാധാരണഗതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയിൽ ചില മാറ്റങ്ങളെല്ലാം അവർ വരുത്തി. കൃഷി വകുപ്പിൻ്റെ എല്ലാ പരിപാടിയിലും ഒരു കർഷകൻ മുഖ്യ അതിഥിയായി തന്നെ ഉണ്ടാവണം എന്നും അതിൽ ഏറ്റവും അവസാനത്തെ പേരുകാരനാവാൻ പാടില്ല എന്നുമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഒരു കർഷക തൊഴിലാളിയും അതേപോലെ വേദിയിൽ ഉണ്ടാവണം എന്നും ഞങ്ങൾക്ക് ഒരു ശാഠ്യമുണ്ട്. കൃഷി വകുപ്പിൻ്റെ എല്ലാ പരിപാടികളിലും അത് പാലിക്കുന്നുമുണ്ട്. ഇതെല്ലാം അടങ്ങുന്ന വിവരണമാണ് ഞങ്ങൾ രാജ്ഭവന് നൽകിയിരുന്നത്. രാജ്ഭവൻ പക്ഷേ അംഗീകരിച്ചു തന്ന ലിസ്റ്റിനകത്ത് കർഷകനെയും കർഷക തൊഴിലാളിയെല്ലാം ഒഴിവാക്കുകയും അവിടെ ദേശീയ ഗാനത്തോടുകൂടി ആരംഭിക്കുകയും ദേശീയ ഗാനത്തോടുകൂടി അവസാനിക്കുകയും ചെയ്യുന്ന തരത്തിൽ പതിവ് വഴി തന്നെ ഒരു പ്രോഗ്രാം നിശ്ചയിച്ചു. ആ നിശ്ചയിച്ച പ്രോഗ്രാമിനകത്ത് ദേശീയ ഗാനത്തിന് ശേഷം പ്രാർത്ഥനയും അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട സംസാരിക്കുന്നതിനകത്തേക്ക് അവർ നിശ്ചയിച്ചിരുന്നത് കൃഷി വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി, കൃഷി വകുപ്പിൻ്റെ ഡയറക്ടർ, MLA, അധ്യക്ഷ പ്രസംഗം എന്ന തരത്തിൽ മന്ത്രി, അതിനുശേഷം മുഖ്യ അതിഥി എന്ന തരത്തിൽ ഗവർണർ ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്യുന്നു, ദേശീയ ഗാനത്തോടുകൂടി അവസാനിപ്പിക്കുന്നു, പിന്നീട് രാജ്ഭവൻ അങ്കണത്തിൽ ഫലവൃക്ഷ തൈകൾ നടുന്നു എന്നുള്ളതും ആയിരുന്നു. കൃഷി വകുപ്പ് ആ പരിപാടി അംഗീകരിച്ചു. എന്നാൽ അതിനുശേഷം ഇന്നലെ ഒരു സന്ധ്യയോടുകൂടി പുതുക്കിയ പ്രോഗ്രാം വീണ്ടും രാജ്ഭവനിൽ നിന്ന് എൻ്റെ ഓഫീസിലേക്ക് എത്തിക്കുകയുണ്ടായി. ആ പ്രോഗ്രാം ഞാൻ തന്നെ നോക്കുമ്പോൾ അതിനകത്ത് കാണുന്നത് പ്രയർ എന്നുള്ളത് മാറ്റിയിട്ട് lighting of the lamp and floral tribute to the Bharatamba എന്നായിരുന്നു. രാജ്ഭവൻ്റെ ചുമതലക്കാരെ ഞാൻ തന്നെ നേരിട്ട് വിളിച്ചു, എങ്ങനെയാണ് ഈ പരിപാടി നടപ്പിലാക്കുക എന്ന് ചോദിച്ചു. ഫ്ലോറൽ ട്രിബ്യൂട്ട്സ് ടു ഭാരതാംബ എന്നുള്ളത് എങ്ങനെയാണ്? രാജ്ഭവൻ്റെ മുഖ്യ ചുമതലക്കാരൻ എന്നോട് പറഞ്ഞത് ഇതിനകത്ത് ഒരു ചിത്രത്തിൻ്റെ മുമ്പിൽ പുഷ്പാർച്ചന നടത്തുക എന്നുള്ളതാണ് എന്നായിരുന്നു. അതെന്താണ് എന്ന് അറിയേണ്ടത് ഞങ്ങൾക്ക് അനിവാര്യമാണ്. കാരണം ഇതൊരു ഗവൺമെൻറ് പരിപാടിയാണ്. ആ ഗവൺമെൻറ് പരിപാടിയിൽ ഇത്രയും നാളത്തെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇല്ലാത്ത ഒരു പുതിയ പരിപാടി വന്നു കയറുമ്പോൾ, ഇത്രയും നാളത്തെ രാജ്ഭവൻ്റെയും ചരിത്രത്തിലില്ലാത്ത ഒരു പുതിയ പരിപാടി സംസ്ഥാന സർക്കാരിൻ്റെ പരിപാടിയുടെ ഭാഗമായി വന്നു കയറുമ്പോൾ അതെന്താണെന്ന് അറിയാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. ആ കാര്യം ധരിപ്പിക്കണം എന്ന് രാജ്ഭവൻ്റെ മുഖ്യ ചുമതലക്കാരനോട് ഞാൻ തന്നെ നേരിട്ട് പറയുകയുണ്ടായി. അദ്ദേഹം ഇക്കാര്യത്തെക്കുറിച്ച് നോക്കിയതിന് ശേഷം അവിടെ നിശ്ചയിച്ചിരിക്കുന്ന ഒരു ഭാരതാംബയുടെ ഒരു ചിത്രമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം എനിക്കൊരു ചിത്രം അയച്ചു തന്നു. ആ ചിത്രം RSS മാത്രം ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ചിത്രമാണ്. അതൊരു കാരണവശാലും നമ്മളുടെ ഒരു പൊതുപരിപാടിക്ക്, ഒരു സർക്കാർ പരിപാടിക്ക് ഉപയോഗിക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് ഞാൻ അപ്പോൾ തന്നെ അറിയിച്ചു.
അവർ ഗവർണറോട് ഇക്കാര്യം സംസാരിച്ചു. ഗവർണറോട് സംസാരിച്ചതിന് ശേഷം എന്നെ വീണ്ടും തിരികെ രാജ്ഭവനിൽ നിന്ന് നിരവധി തവണ എന്നെ വിളിക്കുകയുണ്ടായി. അന്തിമമായി അവർ പറഞ്ഞത് ഈ പടം മാറ്റാൻ പറ്റുകയില്ല എന്നുള്ളതാണ്, ഇത് ഉൾപ്പെടുത്താനാണ് ഗവർണർ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ്. നമുക്കൊരു ഭരണഘടന അനുസരിച്ച് മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. സംസ്ഥാന സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെയോ പൊതു ചടങ്ങുകൾക്കകത്ത് മത രാഷ്ട്രീയ ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കുന്ന നിലപാടുകൾ വ്യക്തമാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറയുന്നില്ല. അങ്ങനെയാകുമ്പോൾ ഇത് ഒരു വിഭാഗം മാത്രം ഉപയോഗിക്കുന്ന ഒരു ചിത്രത്തെ നമുക്ക് ഇത്തരത്തിൽ ഉപയോഗിക്കാൻ പറ്റുകയില്ല എന്നുള്ള നിലപാട് ഞാനെടുത്തു. രാജ്ഭവൻ ആ നിലപാടിൽ മാറുന്നില്ല എന്ന് അറിയിക്കുമ്പോൾ, ഗവർണർക്ക് അങ്ങനെ മാത്രമേ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റൂ അറിയിക്കുമ്പോൾ ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സംസ്ഥാന കൃഷി വകുപ്പിന് ആ പരിപാടി രാജ്ഭവനിൽ നടത്താൻ ബുദ്ധിമുട്ടാണ് എന്ന കാര്യം ഗവർണറെയും അറിയിക്കുക എന്ന് പറഞ്ഞു. ഔപചാരികമായി രാവിലെ എൻ്റെ ഓഫീസ് പിന്നീട് ആ കാര്യം രേഖാമൂലം തന്നെ രാജ്ഭവനെ ഇന്ന് പുലർച്ചെ കാലത്തെ അറിയിക്കുകയും ഉണ്ടായി. ഇന്നലെ തന്നെ ഞാൻ രാജ്ഭവനിൻ്റെ ചുമതലക്കാരോട്, അഡീഷണൽ ചീഫ് സെക്രട്ടറിയോട് തന്നെ ഞാൻ പറയുകയുണ്ടായി, ഇങ്ങനെയാണ് എങ്കിൽ ആ പരിപാടി നടപ്പിലാക്കാൻ പ്രയാസമാണെന്ന്. കാരണം ഇത് നമ്മുടെ രാജ്യത്തിന് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പൊതു രീതികൾക്ക്, ഭരണഘടനയുടെ രീതികൾക്ക് നിരക്കുന്ന ഒരു കാര്യം അല്ലല്ല. ഭരണഘടനാപരമായ പദവിയിലിരിക്കുന്നവർ പാലിക്കേണ്ടുന്ന ചില രീതികളെല്ലാമുണ്ട്. അതിൽ ഓരോരുത്തർക്കും എന്തെല്ലാം ആകാം, ആകാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്ത് നിന്ന് കടന്നു വരുന്നവരാണ് പ്രധാനമന്ത്രിയായാലും കേന്ദ്ര മന്ത്രിമാരായാലും ഓരോ സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാരും മന്ത്രിമാരുമെല്ലാം രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വരുന്നവരാണ്, ജനപ്രതിനിധികളായി എത്തുന്നവരാണ്. അങ്ങനെ എത്തുമ്പോഴുള്ള പൊളിറ്റിക്കൽ രാഷ്ട്രീയ ആഭിമുഖ്യം രേഖപ്പെടുത്താനുള്ള പ്രത്യേകമായ ഇടങ്ങളുണ്ട്, അവിടങ്ങളിൽ രേഖപ്പെടുത്താറുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ അനുമതി പത്രം നമ്മൾ ഹാജരാക്കാറുണ്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പാകെ നോമിനേഷൻ കൊടുക്കുന്ന അവസരത്തിൽ. അങ്ങനെയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും അനുവദിച്ചിട്ടുള്ള ചിഹ്നങ്ങളിൽ പോലും ഞങ്ങളെല്ലാം മത്സരിക്കുന്നതും അതിനനുസരിച്ചുള്ള ജനവിധി തേടുകയും ചെയ്യുന്നതെല്ലാം. ഞങ്ങൾക്ക് രാഷ്ട്രീയ പ്രവർത്തനമാകാം, അത് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് രാഷ്ട്രീയ പ്രവർത്തനമാകാം, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആദരണീയനായ സഖാവ് പിണറായി വിജയന് രാഷ്ട്രീയ പ്രവർത്തനമാകാം, എനിക്കും രാഷ്ട്രീയ പ്രവർത്തനം ആകാം. പക്ഷേ ഞങ്ങളുടെ സർക്കാർ പരിപാടിയിൽ ആ രാഷ്ട്രീയ ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കാൻ പാടില്ലാത്തതാണ്. സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ പരിപാടിക്കകത്ത് ഞാൻ അരിവാൾ നിൽക്കതിരോ അരിവാൾ ചുറ്റുകയോ പ്രദർശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അത് വ്യത്യസ്ത രാഷ്ട്രീയ വിഭാഗങ്ങളുള്ളവരും പങ്കെടുക്കുന്ന ഒരു പരിപാടിക്കകത്ത് എൻ്റെ രാഷ്ട്രീയത്തെ പ്രകടിപ്പിക്കാൻ, ആ ചിഹ്നങ്ങൾ പ്രകടിപ്പിക്കാൻ ഞാൻ മുതിരുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. എന്നാൽ ഇവിടെ ദൗർഭാഗ്യവശാൽ രാജ്ഭവൻ ശാഠ്യം പിടിച്ചത് മുഴുവൻ അത്തരത്തിലുള്ള ഒരു പ്രദർശനത്തിൻ്റെ ഇടമായി ഒരു സർക്കാർ പരിപാടിയെ മാറ്റണം എന്നുള്ളതാണ്. രാഷ്ട്രപതിക്കും ഉപരാഷ്ട്രപതിക്കും ഗവർണർക്കുമെല്ലാം രാഷ്ട്രീയ കാര്യങ്ങളിൽ പോലും ചില വിലക്കുകൾ ഭരണഘടന തന്നെ പറയുന്നുണ്ട്. അതിനെയും മറികടന്നുകൊണ്ടാണ് ആദരണീയനായ ഗവർണറുടെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു നിർദ്ദേശം ഉണ്ടായതായി രാജ്ഭവൻ അറിയിച്ചിരിക്കുന്നത്. അത് ഒട്ടും പൊരുത്തപ്പെടാൻ കഴിയുകയില്ല. ഇത് ഒരിക്കലും കേരളത്തിലല്ല, ഇന്ത്യയിലൊരിടത്തും സ്വീകരിക്കാൻ പറ്റുന്ന ഒരു മാതൃകയല്ല. നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി വിഴിഞ്ഞം പോർട്ടിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ പരിപാടിയിൽ കേരളത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഇവരെക്കാളെല്ലാം പ്രോട്ടോക്കോളിൽ തന്നെ എത്രയോ ഉയർന്ന സ്ഥാനത്താണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നിൽക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ആ പരിപാടി നടക്കുമ്പോൾ അതിൻ്റെയും അന്തിമമായ ലിസ്റ്റ് തയ്യാറാക്കുന്നത് PMO ആണ്. ആ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഓരോരുത്തരുടെയും പ്രസംഗത്തിൻ്റെ സമയം പോലും അത് രാജ്ഭവനായാലും PMO ആയാലും രാഷ്ട്രപതി ഭവനായാലും എല്ലാം നിശ്ചയിച്ച് തയ്യാറാക്കി അയക്കാറുണ്ട്. അങ്ങനെ അയച്ചതിനെ തുടർന്നാണല്ലോ കേരളത്തിൽ തന്നെ വേദിയിൽ ആരെല്ലാം എന്നുള്ള തർക്കമുണ്ട്. അവിടെ പോലും ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതാ ഭാരത് ഇങ്ങനെ ഇത്തരത്തിലേക്ക് ഇങ്ങനൊരു ചിത്രം കൂടി വെക്കണമെന്ന ഒരു ശാഠ്യവും അവിടെ പ്രകടിപ്പിച്ചില്ല. കാരണം ഇത് കാലങ്ങളായി ഇന്ത്യയിൽ സ്വീകരിക്കുന്ന ഒരു രീതിയല്ല. നമുക്കൊരു കീഴ്വഴക്കമുണ്ട്. ആ കീഴ്വഴക്കമെല്ലാം ഭരണഘടനയുമായി ചേർന്ന് ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ വീണ്ടും ഞാൻ പറയുന്നു, ദൗർഭാഗ്യവശാൽ രാജ്ഭവൻ ഈ ഒരു ശാഠ്യം പിടിക്കുകയായിരുന്നു. ഗവർണർ ഇങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആ പരിപാടി നടത്താൻ പറ്റുകയുള്ളൂ എന്ന് പറയുകയായിരുന്നു. സംസ്ഥാന സർക്കാരിന് ഒരു നിലപാടുണ്ട്. ആ നിലപാട് ആരുടെ മുമ്പിലും ആ നിലപാട് അടിയറ വെക്കാൻ പറ്റുകയില്ല. അത് ഈ നാടിൻ്റെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളാണ്. നമ്മുടെ മതനിരപേക്ഷത അടക്കമുള്ള ആ മൂല്യങ്ങളിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്യാൻ ഞങ്ങൾ ആരും ഒരുക്കമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ നിമിഷത്തിൽ തന്നെ രാജ്ഭവനെ ഞാൻ തന്നെ അറിയിച്ചു, ഒരു കാരണവശാലും അത്തരമൊരു പരിപാടിയുമായി മുമ്പോട്ടേക്ക് പോകാൻ കൃഷി വകുപ്പിന് കഴിയുകയില്ല, ഞങ്ങൾക്ക് പരിപാടി മാറ്റി നടത്തേണ്ടതായി വരും എന്ന കാര്യം അറിയിക്കുക എന്ന് പറഞ്ഞിരുന്നു. അവരാ വിവരം അറിയിച്ചതായിട്ടാണ് പിന്നീട് എനിക്ക് കിട്ടിയ വിവരങ്ങൾ. അവർ തന്നെ വീണ്ടും പറയുകയുണ്ടായി. ഞാൻ അത് പറഞ്ഞു, ഞങ്ങൾക്ക് പരിപാടി മാറ്റണം. അതിനനുസരിച്ചിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി ഇന്ന് ദർബാർ ഹാളിലേക്ക്, ഇന്നലെ തന്നെ ദർബാർ ഹാളിലേക്ക് ഈ രാജ്ഭവനിൽ നിന്നുള്ള അന്തിമമായ അറിയിപ്പ് വന്നതിനെ തുടർന്ന് അവിടേക്ക് മാറ്റി. പരിപാടിക്കകത്ത് ഫോട്ടോ ഇത് വെക്കുമെന്ന് പറഞ്ഞു. അത് യോജിക്കാൻ കഴിയില്ല. ഇത് ഈ ഭാരത് മാതാ ഒരു വിഭാഗം മാത്രം ഉപയോഗിക്കുന്ന ഒരു ഭാരത് മാതാവാണ്. നമ്മൾ സാധാരണഗതിയിൽ പൊതു ചടങ്ങുകളിൽ, പരിപാടികളിൽ, ടാബ്ലോകളിൽ ഒക്കെയും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഭാരതാംബയുടെ ചിത്രമുണ്ട്. അത് ദേശീയ പതാകയും കയ്യിലേന്തി നിൽക്കുന്ന ഒരു ഭാരതാംബയാണ്. ഇവിടെ പക്ഷേ ഉപയോഗിച്ചിരിക്കുന്നത് അത്തരത്തിലുള്ള അല്ല, ദേശീയ പതാക അല്ല, അതിന് പകരമായി കാവിക്കൊടിയാണ്. ഭാരതാംബ തന്നെയും ഇന്ത്യയുടെ ഭൂപടത്തിൻ്റെ പശ്ചാത്തലത്തിലല്ല നിൽക്കുന്നതെന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതൊക്കെയും ഒരു പ്രത്യേക വിഭാഗം മാത്രം ഉപയോഗിക്കുന്ന ചിഹ്നങ്ങളാണ്. അത് ഒരു പൊതുവായ ഇടത്തേക്ക്, സർക്കാർ പരിപാടിയിലേക്ക് എത്തിക്കുക ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ആ പരിപാടി നടപ്പിലാക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. രാജ്ഭവൻ ഒരിക്കലും രാഷ്ട്രീയത്തിൻ്റെ വേദിയാവാൻ പാടില്ലാത്തതാണ്. രാജ്ഭവൻ രാഷ്ട്രീയത്തിൻ്റെ ഭവൻ ആവുകയല്ല വേണ്ടത്. രാജ്ഭവൻ ഒരു ജനതയുടെ ഭവനാണ്. ഒരു ജനതയുടെ ഭരണത്തിന് ഏറ്റവും സുപ്രധാനമായ ഒരിടതാണ് എന്ന തരത്തിലാണ് ഭരണഘടന അതിനെ കാണുന്നത്. ഞങ്ങൾക്കൊക്കെ രാഷ്ട്രീയമായി ഗവർണർ പദവി എന്നതിനോട് ഒരു വിയോജിപ്പുണ്ടാകും. പക്ഷേ എന്നാൽ ഒരു ഭരണഘടനാപരമായ ഒരു സ്ഥാപനം എന്നുള്ള തരത്തിൽ അങ്ങേയറ്റത്തെ ആദരവോട് കൂടിയിട്ടാണ് ഗവർണറെയും രാജ്ഭവനെയും എല്ലാം കാണുന്നത്. അത്തരമൊരു പദവി ഉള്ള ഒരാളുകൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ വഴികളിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്നതും രാജ്ഭവനെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്ന് പറയുന്നതും ഒരിക്കലും നീതീകരിക്കാവുന്നതല്ല, ഒരിക്കലും ആശാസ്യകരമായ ഒന്നുമല്ല.
രാജ്ഭവൻ രാഷ്ട്രീയ ഭവൻ ആവാൻ പാടില്ലാത്തതാണ്. ഗുരുമൂർത്തിയെ പോലുള്ള ആൾക്കാർ രാജ്ഭവനിൽ പ്രസംഗത്തിനായി എത്തുന്നു എന്ന് പറയുന്നത് ഒരിക്കലും അതും നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അദ്ദേഹം അതൊക്കെ തിരുത്തും എന്നായിരുന്നു ഞങ്ങളൊക്കെയും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ എന്നാൽ അത് തിരുത്തുക അല്ല ചെയ്യുന്നതെന്ന് വീണ്ടും നമ്മൾ കാണുകയാണ്. ഒരു ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന പരിപാടിയും ഒരു രാജ്ഭവൻ നടത്തുന്ന പരിപാടിയും പുത്തരിക്കണ്ടം മൈതാനത്ത് നടത്തുന്ന പരിപാടിയും എല്ലാം തമ്മിൽ വ്യത്യാസമുണ്ടാവും. പുത്തരിക്കണ്ടത്തുള്ളത് പുത്തരിക്കണ്ടത്ത് നടത്താം. രാജ്ഭവൻ ഈ പറയുന്ന ഭരണഘടനാപരമായി ഒരാൾക്കും വിയോജിക്കാൻ കഴിയാത്ത തരത്തിലുള്ള പരിപാടികളായിരിക്കണം നാം നടത്തേണ്ടത്. എന്ന് വെച്ചാൽ പൊതുവായി രാജ്യ താല്പര്യത്തെ മുൻനിർത്തി തന്നെയായിരിക്കണം നമ്മൾ അത്തരം ചടങ്ങുകൾ സംഘടിപ്പിക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.